ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് കുറഞ്ഞ ചേരുവയിൽ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിതാ 500 ml പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പഞ്ചസാര ഇതിലേക്കൊരു കറക്റ്റ് മധുരമായിരുന്നു. കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു 5 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കണം. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഇളക്കി മിക്സാക്കി എടുത്ത ശേഷമാണ് നമ്മൾ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പോൾ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയാൽ പിന്നെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കോൺഫ്ലോർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും, കട്ടയും കിട്ടും. അപ്പോൾ കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ദാ അതുപോലെ കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ദാ കുറച്ച് കഴിയുമ്പോൾ തന്നെ വേഗത്തിൽ ഇത് കുറുകി വരും. ഇതുപോലെ കുറുകി വന്നാൽ നമുക്കത് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിനടിയിലായിട്ട് ഞാനൊരല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ്. അതിലേക്കാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കൂട്ടുത ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കുക കേട്ടോ.
ചൂടാറിയ ശേഷം നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഒരു 2 മണിക്കൂറൊക്കെ ഒന്ന് തണുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ചൂടാറിയ ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. പുഡിങ്ങൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഇളകി വരും. അപ്പോൾ ഇതാ ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇതുപോലെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പം നല്ലോണം സൂക്ഷിച്ചിട്ട് വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല സോഫ്റ്റാണ്. ഇനി നമ്മളിത് ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് പാൽപ്പൊടി ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കിയിട്ടുള്ള പുഡിങ് ഈ ഒരു പാൽപ്പൊടിയിലൊന്ന് മുക്കിയെടുക്കുക.
പാൽപ്പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുന്നത് ഇതുപോലെ പാൽപ്പൊടിയിൽ മുക്കിയിട്ടാവുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിതെല്ലാം പാൽപ്പൊടിയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്, നമ്മളൊരു മിൽക്ക് പുഡിങ്ങാണ് ഇന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.